ലഡാക്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന സംഘർഷം, സംഘർഷത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തുന്നത്. ഈ ആക്ടിവിസ്റ്റ് കൂടിയായ സോനം ത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തെ തുടർന്നാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ഇപ്പോൾ വെടിവെപ്പുണ്ടാവുകയും. ആ രീതിയിൽ ഒരു Gen Z കലാപമാണോ എന്ന് ചോദിച്ചാൽ Gen Z കലാപമാണെന്ന് പറയാവുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തിരിക്കുന്നു. അതിനെതിരെ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. സമര നായകനെതിരെ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാക്കുകളെല്ലാം ഉള്ളത്. നൗഫൽ, ഇപ്പം ഈ സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് സെപ്റ്റംബർ പത്ത് മുതലാണ് നിരാഹാരം ഇരിക്കുന്നത്. സംഘടനയുടെ നേതൃത്വ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നിരാഹാരത്തിലിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ഒക്ടോബർ ആറിനാണ്. അത്രയും നീണ്ട് ചർച്ച നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഘർഷങ്ങളുടെ തുടക്കം വരുന്നത്. എന്താണ് ശരിക്കും അവിടെ ബി ജെ പി സർക്കാർ പൂർണ്ണമായും ഈ ലഡാക്കിലെ ഈ ജനതയുടെ ആവശ്യത്തെ തഴയുന്നത് തന്നെയാണോ ഈ ഒരു കലാപത്തിലേക്ക് നയിക്കുന്നത്?
പക്ഷേ ഇത് സൂചിപ്പിച്ചതിൽ സത്യമുണ്ട്. കാരണം വെച്ചാൽ പിന്നെ ഈ ചർച്ച എന്ന് പറഞ്ഞത് നേരത്തെയും കുറേ ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ ഒന്നും ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായും അവിടുത്തെ ആളുകൾ വല്ലാതെ പ്രതിഷേധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണല്ലോ ഈ ഇങ്ങനെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുന്നത്, കശ്മീരിൽ നിന്ന് മാറ്റിയിട്ട്. അപ്പോൾ അതിനുശേഷം അവിടെ പലതരത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തന്നെ അവിടെ പ്രതിഷേധങ്ങൾ ചെറിയ രീതിയിലൊക്കെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും കണക്കിലെടുക്കാതെ സർ കേന്ദ്ര സർക്കാർ അവരുടേതായ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രതിഷേധം കനക്കും. ഇപ്പം നമ്മൾ നേപ്പാളിൽ കണ്ട അത്ര ശക്തമായിട്ടല്ലെങ്കിൽ തന്നെയും അത് അതിന് സമാനമായ ചില പ്രക്ഷോഭങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലഡാക്കിൽ ഉണ്ടായിരിക്കുന്നത്. തൽക്കാലം അതൊന്ന് ശമിച്ച പോലെയാണ്. അദ്ദേഹം ഈ സോനം വാങ്ചുക്ക് നിരാഹാരം അവസാനിപ്പിച്ചതിന് ശേഷം അല്പം ശമനമുണ്ടായിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാം. അപ്പം നേപ്പാളിലുണ്ടായ അപ്പം നേപ്പാളിലെ സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതായിരുന്നല്ലോ ഒരു വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ അവിടെ ആളുകളെ വീർപ്പ് മുട്ടിച്ചിരുന്നൊരു വിഷയം തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ അവിടുത്തെ ആളുകളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുകയും അതിനെതിരെയുള്ള ഒരു വല്ലാത്തൊരു ബേസ്റ്റിംഗ് ആണ് അവിടെ നടന്നിരിക്കുന്നത്. ഇതേ സമാനമായ പ്രശ്നം ലഡാക്കിലുണ്ട്. അവിടുത്തെ ബിരുദധാരികളിൽ ഇരുപത്തിയാറര ശതമാനവും തൊഴിൽ രഹിതരാണ് എന്നുള്ളതാണ്. അതായത് ബിരുദമെടുത്തിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളൊരവസ്ഥ അവിടെയുണ്ട്. അതൊരു കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ അവർക്ക് ആരോട് എന്ത് എങ്ങനെ പറയണമെന്നുള്ളൊരു അവ ഒരു കഴിയാത്തൊരവസ്ഥയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ആ രീതിയിൽ അതിനെ അതൊരു പ്രക്ഷോഭത്തിലേക്ക് നയിക്കാൻ ഒരു കാരണമായിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള രണ്ട് പാർട്ടികൾ നമുക്കറിയാം. ഒന്ന് ലേ അപ്പെക്സ് ബോഡി, മറ്റൊന്ന് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ്. ഈ രണ്ട് പിന്നെ പാർട്ടികളാണ്, രണ്ട് സംഘടനകളാണ് അവിടെ കാര്യമായി ജനങ്ങളെ സ്വാധീനിക്കുന്നത്. അത് ലേ അപ്പെക്സ് ബോഡി എന്ന് പറയുന്നത് ലേ ജില്ലയിലുള്ള ഒരു സംഘടനയാണ്. അതിൻ്റെ അതൊരു ബുദ്ധമത വിശ്വാസികളാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. അതിൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ N S S S N D P എന്നൊക്കെ പറഞ്ഞ പോലെ അതിൽ ഈ പറയുന്ന ആളുകളൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആവശ്യങ്ങൾ, ഇപ്പോൾ ഈ പ്രക്ഷോഭത്തിന് കാരണമായ ആവശ്യങ്ങളൊക്കെ തന്നെയാണ് അവരുടെ ആവശ്യം. സംസ്ഥാന പദവിയാണ്, അതോടൊപ്പം തന്നെ ഗോത്രവർഗ്ഗങ്ങൾക്ക് ലഭിക്കുന്ന ആറാം പട്ടികയിലുള്ള അവകാശങ്ങളൊക്കെ അവർക്ക് ലഭിക്കണമെന്നാണ് അവരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ജില്ലയാണ് കാർഗിൽ ജില്ല. കാർഗിൽ ജില്ല എന്ന് പറഞ്ഞാൽ ഒരു ഷിയാ മുസ്ലിങ്ങളുടെ ഏരിയയാണ്. അവരും ഇതേ ആവശ്യം തന്നെയാണ് ഉന്നയിക്കുന്നത്. അവരും ഈ പ്രക്ഷോഭത്തിൽ ഉന്നയിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നേരത്തെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ രണ്ട് സമൂ ഗോത്രവർഗ്ഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വലിയ വിഭാഗീയതയുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അവരെ ഐക്യപ്പെടുത്താൻ അത് കാരണമായി എന്നുള്ളതാണ്. അവരുടെ ആവശ്യങ്ങളിൽ അവരെ ഐക്യപ്പെടുത്താൻ കാരണമായി എന്നുള്ളതാണ്. ഈ രണ്ട് സംഘടനകളും ഇപ്പോൾ വലിയ ഐക്യത്തോടു കൂടി ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. ആ ഈ സമരത്തിൻ്റെ പിന്നിലും അവർ ഒരുമിച്ചാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും കേന്ദ്ര സർക്കാരിനെ ഭയപ്പെടുത്തുന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ പലരും ഈ നമ്മുടെ ബ്രിട്ടീഷ് സർക്കാർ ചെയ്തതുപോലെ വിഭജിച്ച് ഭരിക്കുക എന്നുള്ളത് പോലെയാണല്ലോ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതില്ലാതെ ഇവർ ഒന്നിക്കുന്നത് അവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് ഉണ്ട് എന്നുള്ള സത്യമാണ്. ഇനി ഇവരുടെ പ്രക്ഷോഭത്തെ ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ മിക്കവാറും ശ്രമിക്കുക ഇവരെ പിരിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും മാർഗമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. ഏതായാലും ഈ പ്രക്ഷോഭം കൂടുതൽ ഇനിയും മുന്നോട്ട് പോകാനാണ് സാധ്യത. കാരണം ജമ്മു കാശ്മീരിലേക്ക് അല്ല ജമ്മു കാശ്മീരിൻ്റെ അന്നുണ്ടായിരുന്ന പ്രത്യേക പദവികളൊക്കെ പോയി ഇപ്പോൾ അവർ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഇതിലാണ്. കാരണം ടൂറിസമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം. അപ്പോൾ ഈ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ടൂറിസവും കൂടി പൂർണ്ണമായിട്ടും അടയും, ആളുകൾ അങ്ങോട്ട് പോകാത്തൊരവസ്ഥയുണ്ടാകും. അത് അവരെ വല്ലാതെ സാമ്പത്തികമായി പിന്നോട്ട് വയ്ക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചൈനീസ് ചൈനീസ് അതിർത്തിയിലാണ്. ചൈനീസ് അതിർത്തി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ പിന്നെ സംഘർഷത്തിന് ശേഷം വളരെ പ്രാധാന്യമുള്ള അതിർത്തിയാണത്. അപ്പോൾ ആ അതിർത്തിയിൽ സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിനും വലിയ വിഷയമാണ്. അവിടേക്കുള്ള പിന്നെ സൈനിക സഞ്ചാരമൊക്കെ മുടങ്ങുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഒരു പക്ഷേ ഈ പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ശ്രമവും നടത്താനുള്ള സാധ്യതയുണ്ട്. ഏതായാലും നിലവിലെ അവസ്ഥയിൽ അവിടുത്തെ പ്രക്ഷോഭം തുടരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
ഇപ്പം കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി പറയുന്നത് ഈ സമരരംഗത്തുള്ള സമരത്തിന് നായകത്വം നൽകുന്ന സോനം വാങ്ചുക്കിൻ്റെ വാക്കുകളാണ് ഈ സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നുള്ളതൊക്കെയാണ്. പക്ഷെ അതല്ല അതിലേക്ക് നയിച്ചിരിക്കുന്നത്. അവർ കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാത്തതാണെന്ന് നമുക്കറിയാം. അപ്പം ഇതിനെ ഈ രീതിയിൽ ആണോ നേരിടാൻ പോകുന്നത് ഇനിയും ബി ജെ പി?
വലിയ രസം എന്ന് വെച്ചാൽ ഭയങ്കര ആ ഒരു അസംബന്ധ നാടകമാണ് ഇപ്പോൾ ശരിക്കും ladakh ഇൽ നടക്കുന്നത്. അതിൻ്റെ കാരണം ഈ കശ്മീർ പ്രശ്നം നമുക്കറിയാലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് രാജാ ഹരിസിംഗ് ഇന്ത്യയോട് ചേർക്കണം കശ്മീരിനെ എന്ന് തീരുമാനിക്കുന്നു. കശ്മീർ വാലിയിലുള്ള ആളുകൾ അത് പറ്റില്ല, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കണം, കശ്മീരിയത്ത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അവർ വിഘടനവാദം തുടങ്ങുന്നു. പിന്നീട് അത് ഉണ്ടാകുന്ന തർക്കങ്ങൾക്ക് ഒടുവിൽ പ്രത്യേക പദവിയോടെ കശ്മീർ എന്ന സംസ്ഥാനം വരുന്നു. ഈ കശ്മീരിൻ്റെ ഒരു ഡെമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായിരിക്കും തന്നെ. ജമ്മു മേഖലയിൽ ധാരാളം ഹിന്ദുക്കളുണ്ട്. ഈ ladakh മേഖലകളിൽ ബുദ്ധിസ്റ്റ് മനുഷ്യരാണ്. മൂന്ന് ലക്ഷത്തോളമാണ് ജനസംഖ്യ ഏരിയയിൽ, മൂന്ന് ലക്ഷം പേരേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഒരു ജില്ലയിലെ ആൾ പോലും ഇല്ല എന്നർത്ഥം. അപ്പോൾ ഈ ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ഇവർക്ക് ഒരിക്കലും ഈ കശ്മീർ എന്നുള്ള സ്റ്റേറ്റിനകത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ഒന്ന് കൾച്ചറലി വേറെയാണ് അവർ. ഈ പറയുന്ന ജമ്മുവിലെയോ കശ്മീരിലെ കശ്മീർ വാലിയിലെയോ മനുഷ്യരായിട്ട് ഒരു ബന്ധവും അവർക്കില്ല.
എത്നോഗ്രഫിക്കലി തന്നെ, അതായത് ഈ കശ്മീരിലും ജമ്മുവിലും കാണുന്ന മനുഷ്യരെ പോലെയല്ല ഇവിടെയുള്ള മനുഷ്യർ, ഇവരൊരു തിബത്ത് വംശജരാണ്. അപ്പോൾ അവരുടെ കൾച്ചർ വേറെയാണ്, ഫുഡ് വേറെയാണ്, ഭാഷ വേറെയാണ്, ലഡാക്കിന് വേറെ ഭാഷയാണ്, എല്ലാം വേറെയാണ്, മതം വേറെയാണ്, എല്ലാം വേറെയാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ എന്തിനാണ് ഈ കശ്മീരിലേക്ക് ചേർത്തതെന്നാണ് അവർ അന്ന് മുതൽ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ എന്ത് ചെയ്യണം, വളരെ പെട്ടെന്നൊരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കണം. ഇത് ladakh ബുദ്ധിസ്റ്റ് അസോസിയേഷൻ്റെ നാൽപ്പതുകളിലെയും അമ്പതുകളിലെയും ആവശ്യമാണ്. ഞങ്ങളെ യൂണിയൻ ടെറിട്ടറി, കാരണം അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളെ കോൺഗ്രസ് ഭരിച്ചാൽ മതി. കാരണം കശ്മീർ ഭരിക്കുന്നത് മറ്റേ ഇതാണ്, ഷെയ്ഖ് അബ്ദുള്ളയുടെ പാർട്ടിയാണ്. ഞങ്ങളെ കോൺഗ്രസ് ഭരിച്ചാൽ മതി. അപ്പോൾ യൂണിയൻ ടെറിട്ടറി ആകുമ്പോൾ കേന്ദ്രം നേരിട്ട് ഭരിക്കുമല്ലോ. അതാണ് അവരാഗ്രഹിച്ചത്. അവർ ഇന്ത്യ വിട്ടു പോകണമെന്നോ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് കശ്മീരിലുണ്ടായതുപോലുള്ള ഒരു വിഘടനവാദമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്, പക്ഷേ ഞങ്ങൾ കേന്ദ്രം നേരിട്ട് ഭരിക്കണം, ഇതായിരുന്നു അവരുടെ ആവശ്യം. അപ്പോൾ ആ ആവശ്യം അവർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് സർക്കാരുകൾ അത് ചെവിക്കൊണ്ടില്ല. കശ്മീരിനെ കശ്മീരായിട്ട് തന്നെ നിലനിർത്തി. കാരണം അതിന് തന്ത്രപ്രധാനമായ വേറെ വേറെ കാരണങ്ങളുണ്ട്. ഒരു വശത്ത് ചൈനയാണ്, ഈ കർഗിൽ വശത്ത് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ബോർഡറാണ്. അപ്പോൾ അത് ഒരിക്കലും ആ സർക്കാർ അംഗീകരിക്കില്ല. അതിനെ വേറെ തന്നെ കീറി മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് ലോജിസ്റ്റിക്കലി പിന്നെ എന്താ പറയുക, പ്രതിരോധ പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അവരത് ചെയ്തില്ല. ഓക്കെ, ഈ തൊണ്ണൂറുകളിൽ ബി ജെ പി ശക്തമാവുന്ന സമയം, ബി ജെ പി ശക്തമാവുന്ന സമയം, അപ്പോൾ ഈ ആർ എസ് എസിൻ്റെ റഡാറിൽ പെടാത്തൊരു സ്ഥലമാണ് ഈ ലേ, ലഡാക്ക് ലേ ഒന്നും. കാരണം മനുഷ്യവാസം കുറവാണ്, ആകെ മൂന്ന് ലക്ഷം പേരുള്ളൂ, ഇവർ ബുദ്ധിസ്റ്റുകളാണ്. ഇനി അവരെയൊക്കെ പോയിട്ട് ഹിന്ദുത്വം പഠിപ്പിക്കണം, അതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ചിൽ എൽ കെ അഡ്വാനി ഈ എന്തോ കാര്യത്തിന് അദ്ദേഹം ആ സമയത്ത് എന്തോ കാര്യത്തിന് വേണ്ടി ചെല്ലുകയാണ് അവിടെ, ഈ തൊണ്ണൂറ്റഞ്ചിലോ തൊണ്ണൂനാലിലോ തൊണ്ണൂറ്റഞ്ചിലോ. അപ്പോൾ അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ജേർണലിസ്റ്റ് ഇദ്ദേഹത്തെ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ സിന്ധു നദി ഇതിലെയാണ് ഒഴുകി പോകുന്നത്, അത് ഹിമാലയത്തിൽ നിന്ന് ഒഴുകി. എൽ കെ അഡ്വാനിക്ക് ആദ്യത്തെ അറിവായിരുന്നു അത്, സിന്ധു ഇതിലെ ഒഴുകുന്നോ. അപ്പോൾ അവിടെ സിന്ധു നദിക്ക് വേറെ പേരാണ്, ഒരു ബുദ്ധിസ്റ്റ് പേരാണ് അവിടെ ഉള്ളത്. ഇദ്ദേഹം പിറ്റേ വർഷം പിറ്റേ വർഷം മുതൽ ബി ജെ പി എന്ത് ചെയ്യുന്നു, B J P R എസും ചേർന്ന് അവിടെ ഒരു സിന്ധു തീർത്ഥാടനം തുടങ്ങുകയാണ്. സിന്ധു ദർശൻ എന്നാണ് ആ തീർത്ഥാടനത്തിൻ്റെ പേര്. അപ്പോൾ ഈ ലഡാക്കാർ അത്ഭുതപ്പെടും, അങ്ങനെ ഒരു അങ്ങനെ ഒരു തീർത്ഥാടനം ഇവിടെ ഇല്ല. കാരണം ഈ ബുദ്ധിസ്റ്റുകളുടെ ഒരു കൾച്ചറേ അല്ല ഈ ഇത്തരത്തിലുള്ള തീർത്ഥാടനം. എന്ന് മാത്രമല്ല, ഈ കാവ്യവസ്ത്രം കഴിഞ്ഞ ആളുകൾ വന്നിട്ട് അവിടെ ഈ ആരതി നടത്തുന്നു, പൂജ നടത്തുന്നു. ഇവർക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, കാരണം അവരുടെ ഒരു കൾച്ചറേ അല്ല അത്. പിന്നീട് അത് തുടർച്ചയായിട്ട് നടന്നു വരികയാണ്. പക്ഷേ ഇവർക്ക് ഈ ബുദ്ധിസ്റ്റുകൾക്ക് സ്വന്തമായി തന്നെ ഈ സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു ആചാരമുണ്ട്. ആ ആചാരത്തിനാണ് സർക്കാർ ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്നത്തെ സർക്കാരുകൾ, നരസിംഹറാവുവിൻ്റെ കാലം മുതൽ സർക്കാർ ഫണ്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എന്ത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം, മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പിയുടെ പരിപാടിക്കായി സർക്കാർ ഫണ്ട്, ഈ ബുദ്ധിസ്റ്റുകളുടെ പരിപാടിക്ക് ഫണ്ടില്ല. അപ്പോൾ തങ്ങൾ സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ് എന്നൊരു തോന്നലുണ്ടാവുന്നു. ഇപ്പോൾ ഈ തൊണ്ണൂറുകളിൽ ആർ എസ് എസും ബി ജെ പി അവിടെ പ്രവർത്തനം ശക്തമാക്കി. ഈ അഡ്വാനിയുടെ ഈ സന്ദർശനം വളരെ പ്രധാനമായിരുന്നു അതിൽ. അപ്പോൾ ആർ എസ് എസിന് വളരെ എളുപ്പമാണ്, ഇതിനെ കശ്മീരിൽ നിന്ന് മുറിച്ചു മാറ്റണം എന്നാണ് ഇവരുടെ ആവശ്യം. യൂണിയൻ ടെറിട്ടറി ആക്കണം എന്നാണ് ബുദ്ധിസ്റ്റുകളുടെ ആവശ്യം. ആർ എസ് എസിൻ്റെ ആവശ്യം അതാണ്, കശ്മീരിൻ്റെ ഒപ്പം നിൽക്കണ്ട. അപ്പോൾ ഈ യൂണിയൻ ടെറിട്ടറി വേണമെന്നുള്ള കാര്യത്തിൽ അന്ന് ആർ എസ് എസ് ഈ തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലൊക്കെ ആർ എസ് എസ് എന്ത് ചെയ്യുന്നു, ഇവരെ പിന്തുണയ്ക്കുന്നു, ബുദ്ധിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നു.
ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിനെ യൂണിയൻ ടെറിട്ടറി ആക്കി. അപ്പോൾ ആ ഈ തീരുമാനം, അതായത് ഇതിനെ യൂണിയൻ ടെറിട്ടറി ആക്കിയ തീരുമാനം വൻ ആഹ്ലാദാരവത്തോടെയാണ് അവിടെ ലഡാക്ക് നിവാസികൾ അതിനെ വരവേറ്റത്. വൻ സന്തോഷ പ്രകടനമായിരുന്നു. കാരണം എത്രയോ പതിറ്റാണ്ടുള്ള ഒരു ആവശ്യമാണ് ഞങ്ങളെ കാശ്മീരിൽ നിന്ന് മാറ്റണം എന്നുള്ളത്. ഇത് മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഇതിൽ അപകടം മനസ്സിലാവുന്നത്. അതിൻ്റെ അപകടം എന്ന് വെച്ചാൽ മുമ്പാവുമ്പോൾ കശ്മീർ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അതിൽ ഒരു എം എൽ നാല് എം എൽ എമാർ ആ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരുന്നു, ഒരു എം പി ഉണ്ടായിരുന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു എം പി ഉണ്ട് എന്നല്ലാതെ ഇവരുടെ കാര്യങ്ങൾ പറയാൻ ഇവിടെ ആരുമില്ല. ഇപ്പോൾ അവിടെ ഈ പറയുന്ന ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ഈ മൂന്ന് ലക്ഷം മനുഷ്യരും പിന്നെ ഈ ഷിയ മുസ്ലിങ്ങളുമുണ്ട് കാർഗിൽ ഭാഗത്ത്. അവരെല്ലാം ഗോത്ര ട്രൈബ്സാണ്, ആദിവാസികളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് എന്ത് ചെയ്യാം, ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുള്ള പോലെ സിക്സ്ത് ഷെഡ്യൂളിൽപ്പെടുത്തി ഇങ്ങോട്ട് ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള പണി, ഞങ്ങളുടെ ഭൂമിയും ഞങ്ങളുടെ കൾച്ചറും ഇവിടുന്ന് കവർന്നെടുക്കരുത് എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് പറയാനൊരു ഫോറം വേണ്ടേ? അപ്പോൾ ഇപ്പോൾ മിസോറാം, മേഘാലയ, ത്രിപുര, ആസാം എന്നീ ഭാഗങ്ങളിലൊക്കെ ഈ ആദിവാസി മേഖലകളിൽ ഈ സിക്സ് ഷെഡ്യൂൾ പ്രകാരമുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. ആ പ്രൊട്ടക്ഷൻ തങ്ങൾക്ക് വേണം എന്ന ആവശ്യം അതിനുശേഷമാണ് അവർ ഉന്നയിക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ വേണം. കാരണം എന്താണ്, യൂണിയൻ ടെറിട്ടറി വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവർ വിചാരിച്ചുകൊണ്ടിരുന്ന കേന്ദ്രം നേരിട്ട് ഭരിക്കുന്ന കുറേ കൂടി ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നായിരിക്കും. പക്ഷേ ബി ജെ പിയുടെ ലക്ഷ്യം അതൊന്നുമല്ല. ബി ജെ പിയുടെ ലക്ഷ്യം അതിനെ അവിടെ ഹിന്ദുത്വയ്ക്ക് വേര് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ആർ എസ് എസിൻ്റെ ലക്ഷ്യം അതാണ്. അത് ഇവർ മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ പ്രൊട്ടസ്റ്റ് തുടങ്ങുന്നത്. അതല്ലാതെ കേവലം ഓട്ടോണമിക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹുഡിന് വേണ്ടിയുള്ള ഒരു സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി മുമ്പ് ഞങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി ആയി മതിയെന്ന് പറഞ്ഞവർ ഇപ്പോൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിനാണ്. പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് സംസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടാണ്. ഇതിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അവരാഗ്രഹിച്ചതാണ് ബി ജെ പി കൊടുത്തത്. പക്ഷേ ബി ജെ പി കൊടുക്കുമ്പോൾ, കോൺഗ്രസ് കൊടുക്കുമ്പോഴല്ല, ബി ജെ പി കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വേറെ ലക്ഷ്യമുണ്ട്. ഇപ്പോൾ അവിടെ നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം, ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഒരു സോളാർ പ്രൊജക്റ്റിന് വേണ്ടി സർക്കാർ ഏറ്റെടുത്തു. അവിടുത്തെ ഭൂമിയൊക്കെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടാണ് ഏറ്റെടുക്കുക. ഈ ഭൂമിയൊക്കെ അവരുടെയാണ്, ആദിവാസികളുടെയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളാണ് അവരുടെ മുമ്പിലുള്ളത്. ഇപ്പോൾ യൂണിയൻ ടെറിട്ടറി ആയതിനു ശേഷം നടക്കുന്നത് എന്താണ്? അവരുടെ കൾച്ചർ മാറ്റുന്നു, അവിടുത്തെ ഡെമോഗ്രഫി മാറ്റുന്നു, അവരുടെ ലാൻഡ് പാറ്റേൺ മാറ്റുന്നു. അവിടെ വലിയ വികസനമൊക്കെ വരുന്നുണ്ട്, വലിയ റോഡുകൾ പണിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താണ് അവർക്ക് മനസ്സിലാവുന്നില്ല. ഈ റോഡുകളൊക്കെ എന്താണ്, എന്തിനു വേണ്ടിയാണ്? അവരെല്ലാം ഇതൊന്നും തീരുമാനിക്കുന്നത്, എല്ലാം ഡൽഹിയിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. അതായത് വളരെ തെറ്റ് ശരിയായ ഉദ്ദേശത്തോടുകൂടി അവരുന്നയിച്ചൊരാവശ്യത്തെ വളരെ തെറ്റായ ഉദ്ദേശത്തോടുകൂടി ബി ജെ പി അനുവദിച്ചു കൊടുത്തു. അതിൻ്റെ അപകടം അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആ അപകടം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ പ്രൊട്ടസ്റ്റ് തുടങ്ങുന്നത്. പക്ഷേ ആ പ്രൊട്ടസ്റ്റ് കൊണ്ട് എത്രമാത്രം ഫലമുണ്ടാകുമെന്ന് നമുക്ക് അറി അറിയില്ല. കാരണം കശ്മീരിൽ നമ്മൾ സമാനമായ പ്രൊട്ടസ്റ്റ് കണ്ടാണ്. അവരെ സ്റ്റേറ്റ് ഹുഡ് എടുത്ത് കളഞ്ഞപ്പോൾ അവർ പ്രൊട്ടസ്റ്റ് ചെയ്തു, അവരെ പൂട്ടിയിട്ടിട്ട് അവർ നടപ്പാക്കി, ബി ജെ പി അത് നടപ്പാക്കി. അപ്പോൾ അത്രയും ജനസംഖ്യയുള്ള ഒരുപക്ഷെ വിഘടനവാദികളും തീവ്രവാദികളൊക്കെ പ്രവർത്തിക്കുന്ന കശ്മീരിൽ അത് കേന്ദ്രത്തിന് ബലം പ്രയോഗിച്ച് നടപ്പാക്കാൻ കഴിഞ്ഞെങ്കിൽ ലഡാക്കിൽ അവരെന്ത് ചെയ്യുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ സോനം വാങ്ചുക്കിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അയാൾ സമരം ചെയ്യുന്നത് ആരുടെ ഫണ്ട് വാങ്ങിയിട്ടാണെന്ന് അന്വേഷിക്കുകയാണ്. അത് സ്ഥിരം പാറ്റേണാണത്. സമരം ചെയ്യുന്നവരെ പൂട്ടാനുള്ള സ്ഥിരം പാറ്റേണാണ്. എനിക്ക് തോന്നുന്നില്ല ലഡാക്കിലെ ജനങ്ങൾ ഈ മോ കേന്ദ്ര സർക്കാരിൻ്റെ ആ മൈറ്റി പവറിനെ അതിജയിക്കും.
എങ്ങനെയാണ് ഇനി ലഡാക്കിലെ ജനങ്ങൾ ഇതിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത്.